അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി മാജിക് ഹെൽത്ത് കെയർ വീഡിയോ ആണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി ഒട്ടും ഈർപ്പമില്ലാതെ ഉണക്കി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം വീടുകളിൽ നിന്ന് കറിവേപ്പില കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. മരുന്നൊന്നും അടിക്കാത്ത കറിവേപ്പില ഉണ്ടെങ്കിൽ അതായിരിക്കും എടുക്കുന്നത് നല്ലത്. അപ്പൊ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മരുന്നൊക്കെ അടിച്ച കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈർപ്പമൊന്നും ഇല്ലാതെ വേണം ഈ കറിവേപ്പില എടുക്കാൻ. സാധാരണ നമ്മുടെ തലമുടിക്ക് നന്നായിട്ട് കൊഴുത്ത് വളരാൻ വേണ്ടിയിട്ട് സവാളയാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരമായിട്ട് അതിനേക്കാളും എഫക്റ്റീവായ ഒന്നാണ് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന കറിവേപ്പില. ഇതിനു മുമ്പ് മുടി വളരാൻ വേണ്ടിയുള്ള ഒരു റെമഡി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സവാളയുടെ സ്മെൽ ഇഷ്ടപ്പെടുന്നില്ല, അത് ഉപയോഗിക്കാൻ ഒരുപാട് പേർക്ക് മടിയാണെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കാണിക്കുന്നത് മുടി വളരാൻ ഉപയോഗപ്രദമായ വീട്ടിലെ മറ്റു ചേരുവകൾ കൊണ്ടുള്ള ഒരു അടിപൊളി മെത്തേഡായിട്ടാണ്. ഈ ഒരു റെമഡി നിങ്ങൾ യൂസ് ചെയ്താൽ നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, പുതിയ മുടി വളരാനും മുടി കട്ടി തോന്നിക്കാനും വളരുന്ന മുടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാതെ ഇരിക്കാനും മുടി പൊഴിച്ചിൽ കുറയ്ക്കുവാനും സഹായിക്കും. കറിവേപ്പില ഒരു നിസ്സാരക്കാരനല്ല. കറിവേപ്പിലയ്ക്ക് വളരെയധികം ഔഷധ മൂല്യങ്ങളുള്ള ഒരു ഇലയാണ്. ഇതിൽ ഒരുപാട് vitamin A, vitamin C, vitamin B, calcium, copper, iron, protein, antioxidants ഇവയെല്ലാം പുതിയ സെല്ലുകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. ഈ കറിവേപ്പില തലമുടിക്ക് മാത്രമല്ല, കറിവേപ്പിലയെ പറ്റി ഹെൽത്തി വേസ് നോക്കുമ്പോൾ മുടിക്ക് മാത്രമല്ല ഗുണം ചെയ്യുന്നത്, വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ പോകാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും നല്ല ദഹനം നടക്കാനും നല്ല ആരോഗ്യമുള്ള കണ്ണുകൾ നിലനിർത്താനും സഹായിക്കുന്നു. കൂടാതെ ഇതിന് ഒരുപാട് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും ഉണ്ട്. കറിവേപ്പില റിച്ച് ആയിട്ട് ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഉള്ളത് കൊണ്ട് ഇത് നമ്മുടെ സ്കിന്നിനും കണ്ണിനും നമ്മുടെ മുടിയുടെ എല്ലാം ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ താരൻ മാറാനും മുടി പൊഴിച്ചിൽ മാറാനും അകാല നര മാറാനും കറിവേപ്പില നല്ലതാണ്. അതുപോലെ തന്നെ തലയിൽ വരുന്ന സ്കിന്നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനും അതുപോലെ തന്നെ തലയോട്ടിയിലെ രക്തഓട്ടം വർദ്ധിപ്പിക്കുന്നതിനും മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും മുടി കൂടുതൽ ഇടതൂർന്ന് വളരുന്നതിനും കറിവേപ്പില സഹായിക്കുന്നു. അതുപോലെ തന്നെ ചെമ്പിച്ച മുടിയുള്ളവർക്ക്, മുടിക്ക് നല്ല കറുപ്പ് നിറം ഇല്ലാത്തവരുണ്ടല്ലോ, അവർക്കൊക്കെ ഈ കറിവേപ്പില ഉപയോഗിക്കുന്നത് മൂലം നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നു. കറിവേപ്പില ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരാം. ഒന്നുകിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ തിളപ്പിച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എണ്ണയായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ ഞാൻ ഇതിനായിട്ട് നൂറ് ഗ്രാം കറിവേപ്പിലയാണ് ഇതാ എടുത്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഈ ജാറിലേക്ക് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത കറിവേപ്പില മുഴുവനും ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ വീടുകളിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. കറ്റാർ വാഴ മുടി നല്ലതുപോലെ വളരാനും തിളങ്ങാനും മുടിയുടെ പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കുന്ന ഒന്നാണ്. കറ്റാർ വാഴ വീട്ടിലെ ചെടിയിൽ നിന്നും അടർത്തി എടുക്കുന്നതാണെങ്കിൽ കറ്റാർ വാഴയിൽ നിന്നും ഒരു ലൈറ്റ് യെല്ലോ ഗ്രീൻ കളറിലുള്ള ഒരു ലിക്വിഡ് വരും. അത് ചിലപ്പോൾ അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. കറ്റാർ വാഴ കിട്ടിയില്ലെങ്കിൽ അലുവേര ജെല്ല് വാങ്ങാൻ കിട്ടും.
അത് എടുത്താലും മതിയാവും. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. മുടിക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ മാത്രമല്ല നല്ല പരിചരണവും നൽകേണ്ടത് വളരെ പ്രധാനമാണ്. മുടിയുടെയും ചർമ്മത്തിന്റെയും പല പ്രശ്നങ്ങളുള്ള പരിഹാരമാണ് കറ്റാർവാഴ. സ്വാഭാവിക ഈർപ്പം നിലനിർത്താൻ കറ്റാർവാഴ വളരെയധികം സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടി വളരാനും താരൻ മാറ്റാനുമൊക്കെ കറ്റാർവാഴ ഏറെ മികച്ചതാണ്. വരണ്ട ചർമ്മം, ഫംഗൽ ബാധ, അധികമുള്ള എണ്ണമയം എന്നിവയെല്ലാം മാറ്റാനുള്ള സ്വാഭാവിക കഴിവ് കറ്റാർവാഴയ്ക്കുണ്ട്. തലമുടിക്ക് തിളക്കവും ബലവും മൃദുത്വവും നിലനിർത്താൻ കറ്റാർവാഴ വളരെയധികം സഹായിക്കുന്നു. വൈറ്റമിൻ ഇ ഒരുപാട് അടങ്ങിയിട്ടുള്ള പ്രകൃതിദത്ത ചേരുവയാണ് കറ്റാർവാഴ. മുടിക്ക് മാത്രമല്ല സൗന്ദര്യത്തിനും ഒരുപോലെ സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. ഇനി ഇതിന്റെ രണ്ട് സൈഡും മുള്ളു പോലെയുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. കറ്റാർവാഴയിലുള്ള വൈറ്റമിനുകൾ ഹെയർ സെൽസ് ഒരുപാട് ഉണ്ടാക്കി മുടിയുടെ വളർച്ച കൂട്ടാൻ സഹായിക്കുന്നു. ഇപ്പൊ ഞാൻ ഇതിനായിട്ട് നൂറ് ഗ്രാം കറ്റാർവാഴ എടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്ത കറ്റാർവാഴ കറിവേപ്പിലയുടെ കൂടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് നെല്ലിക്കയാണ്. മുടിക്കുള്ള ഒരു അമൃതമായിട്ടാണ് നമ്മുടെ സ്വന്തം നെല്ലിക്കയെ കണക്കാക്കപ്പെടുന്നത്. നെല്ലിക്ക പ്രകൃതിദത്ത കണ്ടീഷനായി പ്രവർത്തിക്കുകയും കട്ടിയുള്ളതും ശക്തവുമായ മുടിയിഴകൾ നമുക്ക് നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ വിറ്റാമിൻ സിയുടെ ഏറ്റവും സമ്പന്നമായ പ്രകൃതിദത്ത ഉറവിടമാണ് നെല്ലിക്ക. അതുപോലെ തന്നെ വേണ്ട അളവിൽ ഇരുമ്പ്, കാൽസ്യം, അതുപോലെ തന്നെ ഫോസ്ഫറസ് എന്നിവയും നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു നെല്ലിക്കയിൽ എണ്ണൂറ്റി പന്ത്രണ്ട് ശതമാനം ഈർപ്പം അടങ്ങിയിരിക്കുന്നു. ഇത് ശിരോചർമ്മത്തിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ശിരോചർമ്മം വൃത്തിയാക്കാനും മുടിക്ക് നല്ല തിളക്കം നൽകാനും നെല്ലിക്കയ്ക്ക് കഴിയും. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ പൊടി മലിനീകരണം, പുക, ഹെയർ സ്റ്റൈലിംഗ് ഉപകരണങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ അകാല നരയെ തടയാനും നെല്ലിക്കയ്ക്ക് കഴിവുണ്ട്. വിറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ നെല്ലിക്ക അരച്ച് എണ്ണ കാച്ചി തലയിൽ പുരട്ടുന്നത് തലയിലെ വരൾച്ചയെ സുഖപ്പെടുത്തുകയും അതുപോലെ തന്നെ താരൻ അടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യും. ഇതിനു പുറമെ താരനും അതുമൂലമുണ്ടാകുന്ന ചൊറിച്ചിലും ഒഴിവാക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും നെല്ലിക്കയിലുണ്ട്. ഇപ്പൊ ഞാൻ ഇതിനായിട്ട് മൂന്ന് വലിയ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി തുടച്ച് ചെറിയ പീസുകളായിട്ട് ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഉലുവയാണ്. ഉലുവ എടുക്കുമ്പോൾ ഉലുവ വറുത്തെടുക്കുകയോ അല്ലെങ്കിൽ കുതിർത്തെടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ പച്ച ഉലുവ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഉലുവ ഹെൽത്തിന് മാത്രമല്ല മുടി വളരാനും കട്ടികൂട്ടാനും താരൻ മാറാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുവാനും വരണ്ട മുടിയിൽ നിന്നും സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ കഷണ്ടി നിയന്ത്രിക്കുന്നതിനും അതുപോലെ മുടിയുടെ കട്ടി കൂട്ടാനും ഒക്കെ ഉലുവ സഹായിക്കും. ആന്റി ഫംഗൽ എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, പറ്റിപ്പിടിച്ചിരിക്കുന്ന താരൻ, പേനിന്റെ ശല്യം മാറാൻ സഹായിക്കും. നെറ്റി കയറി വരുന്നവർക്കും തലയോട്ടി ഡ്രൈ ആയിട്ട് ഇരിക്കുന്നവർക്കും ഒക്കെ മുടി ആരോഗ്യത്തോടെ വളരാനും ഉലുവ സഹായിക്കുന്നു. Protein, fibre, vitamin A, vitamin B one, B two, vitamin C എന്നിവ ഉലുവയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അമിതമായി ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറി നല്ലതുപോലെ മുടി വളരുവാൻ ഈ ഉലുവ സഹായിക്കും. കേശ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഉലുവ വളരെയധികം പങ്കാണ് വഹിക്കുന്നത്. എണ്ണിയാൽ ഒടുങ്ങാത്ത ആരോഗ്യ ഗുണങ്ങളാണ് ഉലുവയ്ക്കുള്ളത്. ഇതിലുള്ള അമിനോ ആസിഡ് മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുന്നു. പല വഴികളിലൂടെയും മുടി വളർച്ച നമുക്ക് സ്വന്തമാക്കാം. പക്ഷെ ഉലുവ യാതൊരു ചെലവുകളും ഇല്ലാതെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു.
ഉലുവയ്ക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത് മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്നവരെ ഏറ്റവും അലട്ടുന്ന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. എന്നാൽ ഇനി മുടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും വേണ്ട. കാരണം മുടിക്ക് നല്ല ആരോഗ്യം നൽകാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഇത് മുടി കൊഴിച്ചിൽ സ്വിച്ചിട്ട പോലെ നിർത്താൻ സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ മാറാൻ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉലുവ. എന്നാൽ ഉലുവ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം എന്നത് പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഉലുവ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൃത്യമായി പാലിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ മുടിയുടെ ആരോഗ്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. എങ്ങനെ ഉലുവ ഉപയോഗിച്ച് മുടിയുടെ ആരോഗ്യം നിലനിർത്താം എന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പച്ച ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഉലുവ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിന് വേണ്ടി വെള്ളം അല്ല ചേർക്കുന്നത്. വെള്ളം ഒഴിച്ച് ഒരിക്കലും അരച്ചെടുക്കരുത്. ഞാനിപ്പോൾ അരച്ചെടുക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയാണ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ദാ ഇതിലേക്ക് ഒരു കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നല്ലവണ്ണം ദാ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് അരച്ചെടുക്കുമ്പോൾ എണ്ണയുടെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് അരച്ചെടുത്താൽ മതിയാകും. ഇപ്പൊ കണ്ടില്ലേ, നല്ലവണ്ണം ദാ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോ അരച്ചെടുക്കാനായിട്ട് ഒരു കപ്പ് എണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അരച്ചെടുത്ത മിക്സ് മുഴുവനും ഒരു ഉരുളിയിൽ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്നും ഓണാക്കിയിട്ടില്ല. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി വേണം ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പൊ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം flame low to medium flame വേണം വെക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഫ്ലെയിം എപ്പോഴും കുറച്ച് വേണം വെക്കാനായിട്ട്. ഇപ്പൊ ദാ എണ്ണ ഒന്ന് തിളച്ച് ഇതാ വന്നിട്ടുണ്ട്. എണ്ണ ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിം വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. അപ്പൊ ചെറിയ ഉള്ളിയിൽ സൾഫർ അടങ്ങിയിരിക്കുന്നു. ഇത് കൊളാജിൻ ഉൽപാദനം വേഗത്തിലാക്കാൻ സഹായിക്കും. തലയിൽ കൊളാജിൻ ഉൽപാദനം നടന്നാൽ കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി വളരാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയിൽ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതിനാൽ മുടിയുടെ ആരോഗ്യത്തെ ഒരുപാട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ചെറിയ ഉള്ളി തലയ്ക്ക് നല്ല തണുപ്പ് നൽകാനും തലവേദന, തലനീരിറക്കം എന്നിവ മാറ്റാനും ഒക്കെ ഒരുപാട് സഹായിക്കും. ഇപ്പൊ ഞാൻ ഇതിനായിട്ട് പത്ത് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടെ വലിപ്പമുള്ള ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം എടുക്കുക. ഇനി ഈ ചെറിയ ഉള്ളി തൊലിയെല്ലാം മാറ്റി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം ചെറിയ പീസുകളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ എണ്ണ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ആവാനുണ്ട്. ഇത് ചെറിയ ഫ്ലെയിമിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും.
ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയുടെ പതയെല്ലാം ഇതാ മാറിയിട്ടുണ്ട്. ഇനി എണ്ണയുടെ പാകം അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ എണ്ണയിലേക്ക് രണ്ട് മൂന്ന് കറിവേപ്പിലയോ അല്ലെങ്കിൽ ഒരു വെറ്റിലയോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ ഇലയോ അല്ലെങ്കിൽ കുറച്ച് അരിയോ ഇട്ടാൽ പപ്പടം പോലെ പൊള്ളി വരും. ഇതാണ് ഈ എണ്ണ കാച്ചിയെടുക്കുന്നതിൻ്റെ പാകം. അല്ലെങ്കിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ എണ്ണ നല്ല പാകമായിട്ട് കിട്ടും. നമ്മൾ ഫ്ലെയിം കുറച്ചല്ലേ വെച്ച് കൊടുത്തിട്ടുള്ളൂ, ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് എണ്ണ കാച്ചി എടുക്കുന്നത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഈ എണ്ണയുടെ പാകം അറിയാം. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് പാകത്തിന് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മളിപ്പോൾ ചെമ്പിന്റെ ഉരുളിയിലാണ് ഈ എണ്ണ കാച്ചി എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഉരുളി നല്ല ചൂടാണ്. അപ്പൊ ഈ ഉരുളിയിൽ തന്നെ എണ്ണ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണയുടെ കളറൊക്കെ മാറി കരിഞ്ഞു പോകും. ആ പച്ച നിറം നമുക്ക് കിട്ടില്ല. ഇനി ഇത് അരിച്ചൊഴിക്കുന്നതിന് വേണ്ടി ഒരു ബൗളിൽ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഇതിൽ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയും കൂടെ വെച്ചു കൊടുക്കാം. ഇനി ഈ തുണിയിലേക്ക് വേണം നല്ല ചൂടോട് കൂടിയിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പൊ എണ്ണ മുഴുവനും ആ ചൂടോട് കൂടി തന്നെ ഇതാ തുണിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ചൂട് മാറാനായിട്ട് കുറച്ച് സമയം വെച്ചിരിക്കാം. ഇപ്പൊ ഇതിന്റെ ചൂടെല്ലാം എന്താ മാറിയിട്ടുണ്ട്. ഇനി കൈവച്ചെല്ലാം നല്ലോണം മുറുക്കി പിഴിഞ്ഞ് ഈ എണ്ണ മുഴുവനും എടുക്കാം. ഇപ്പൊ ഇതിന്റെ എണ്ണ മുഴുവനും കൈവച്ച് മുറുക്കി പിഴിഞ്ഞ് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന കൊത്ത് നമുക്ക് ആവശ്യമില്ല, ഇത് മാറ്റാം. ഇപ്പൊ കണ്ടില്ലേ എണ്ണയുടെ കളറ് കണ്ടില്ലേ, നല്ല പച്ച കളറിൽ തന്നെ ഇരിപ്പുണ്ട്. നല്ലൊരു മണമാണ് ഈ എണ്ണയ്ക്ക്. ഈ എണ്ണ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ മുടി എത്രമാത്രം സോഫ്റ്റും സ്മൂത്തും ഷൈനിങ്ങും ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയ അമേസിംഗ് ആയിട്ടുള്ള എണ്ണ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് ഇതിന്. അപ്പൊ നമ്മൾ ഈ എണ്ണ യൂസ് ചെയ്യുന്നത് മൂലം ധാരാളം പുതിയ മുടി ഉണ്ടാവുകയും അതുപോലെ തന്നെ ഉണ്ടാവുന്ന മുടി നരയ്ക്കാതിരിക്കാനും അകാല നരയെ തടയാനും ഒക്കെ ഈ എണ്ണ ദിവസവും തേക്കുന്നത് നല്ലതാണ്. ഇനി ഇത് തലയിൽ തേക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഈ എണ്ണ തലയിൽ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ പഞ്ഞിയിൽ എണ്ണ മുക്കി സ്കാൽപ്പിലൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഈ എണ്ണ തുടർച്ചയായിട്ട് ഉപയോഗിക്കുക. അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് കിട്ടും. നല്ല ഉറക്കം കിട്ടുന്നതിനും അതുപോലെ തന്നെ തലവേദന ഉള്ളവർക്ക് തലവേദന മാറി കിട്ടാനും ഒക്കെ ഈ എണ്ണയ്ക്ക് കഴിവുണ്ട്. അപ്പൊ നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിച്ചാൽ മതിയാവും. നല്ല മുടി പൊഴിച്ചിലൊക്കെ മാറി നല്ലോണം മുടി വളരാൻ സഹായിക്കും. നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.